മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രണ്ട് മതി ഇന്ന് ടിപ്പ് ഒരുപാട് കിട്ടി ഏയ് നാലായിരത്തിനു വേണ്ടി ഒരുപാട് വടക്കെട്ടല്ലേ കുറയ്ക്കണ്ട പിന്നെ ടിപ്പ് അത് അയാളുടെ പെർഫോമൻസിന്റെ ഗുണം കാരണം ഓ അതൊക്കെ ഇതിന്റെ ഭാഗമാണോ പിടിച്ചെ രണ്ട് മതി വെക്കട നിങ്ങളായിരുന്നു അതെ മൈ ബ്രോസ് േട്ടന്മാര ഇവരോ മോളു ഈ പാത്രത്തിൽ ചവിട്ടി തുള്ളുന്നതിനാണോ മോഹിനിയാട്ടം മോഹിനിയാട്ടം ഇവരെ പറഞ്ഞു വിട പറഞ്ഞാ ചതിക്കല്ലേ രൂപ അഞ്ഞൂറ് കൊടുത്തിട്ട് കൊണ്ടുവന്ന തന്നെ ആശുപത്രി കൊണ്ടാക്കാൻ എനിക്ക് കൂട്ടിനു എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല പറഞ്ഞുതരാ ആശുപത്രി എത്തുന്നവരും ാണ് നിന്റെ ചേട്ടന്മാരുടെ എല്ലാം വിവരമില്ലാത്തതിന്റെ കുറച്ച് വിവരമില്ലായ്മയുണ്ടെന്ന് സാധനത്തിനെ കൊണ്ട് ചക്കാട്ടിലേക്ക് വന്നിട്ട് ഇയാളെ കൊണ്ട് പറ്റുവോ ധൈര്യം ഉണ്ടീ കൂടവാൻ പോകേണ്ടി വരും എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും അതെ നിങ്ങള് പോയിക്കോ ഞാനിവിടെ ഒറ്റയ്ക്ക് കൊണ്ട് ആയിക്കോളാം ഓ അങ്ങനെ പോ അല്ലേ സന്തോഷായല്ലോ പോകാം

It's a-

സുശീല ആ കുര്യശന്റെ ആൾക്കാർ തല്ലി ചതച്ചതാട്ടമ്മേ ഭഗവതി നെല്ലും പതിരും തിരിക്കണ പോലത്തെ അടിയായി പോയി ആ കുര്യേശ്വനെ വെറുതെ വിടരുത് എന്നാ കാര്യത്തിന് ഇവന് ഇവന് തോന്നിയാസത്തിന് പോയി കൊണ്ടതല്ലേ അവളുടെ വാക്കും കേട്ടിച്ച് നമ്മള് പറഞ്ഞു വിട്ടപ്പോഴും വിചാരിച്ചതാ കൊട്ടക്കണക്കിന് വാങ്ങിച്ചോണ്ടിരെയുള്ള പൊക്കായിരിക്കും ഇപ്പൊന്നോണ്ട് ആൾക്കാരും നിനക്കൊന്നും വയ്യെങ്കിൽ വേണ്ടടാ പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും കണ്ടോണ്ടിരിക്കാം വയ്യ ഇന്ന് രാത്രി അതെ തൊട്ട കുര്യച്ചല്ലിയിരിക്കും അവർ ഇന്നറി ചെല്ലടാ നീ ഒക്കെ പോയാട ഗോപ ഇന്ന് രാത്രി കൊണ്ട് നീ ഒരു തീരുമാനം എടുക്കണം കണ്ണി ചൊരയില്ലാത്ത യുവന്മാർക്ക് വേണ്ടി ജീവിക്കണോ അത് നിനക്ക് വേണ്ടി ജീവിക്കണോന്ന് കൈ കാശ് മേടിക്കാതെ ഇതുവരെ നിങ്ങൾ എന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ ഇന്ന് എന്റെ കൈ കാശ് കിട്ടിയപ്പോ നിങ്ങൾക്ക് എളുപ്പം ഷാപ്പിലെത്തണം അതിനുവേണ്ടി അവളോട് മോശമായിട്ട് പറ്റി എന്നിട്ട് നിന്ന് ന്യായം പറയുന്നു നിങ്ങൾക്ക് വേണ്ടത് അല്ല കൈ നീട്ടുമ്പോ കാശ് വരാനും അല്ലാത്തപ്പോ കട്ടുകൊണ്ട് പോകാനും കൈയും കഴുകി വന്നിരിക്കുമ്പോ ഭക്ഷണം നേരാനും ഒരാള് കൂടപ്പറുപ്പുകൾക്കില്ലാത്ത ചൂടൊന്നും നാട്ടുകാർക്ക് ആർക്കും വേണ്ട സുശീലിനും ചന്ദ്രനും ചെല്ലു കുര്യച്ചനുമായിട്ടുള്ള കണക്ക് ഞാൻ തന്നെ തീർത്തോളാം തല്ലുകൊണ്ട് ചാവാനാണ് അവന്റെ വിധി ஆரியடாப்பா இருக்கு ஆஹ் ஆஹ் இந்தடா

ചക്കൂട്ട ശരിക്കുന്ന ചവിട്ടിക്കുട്ടിയാ പിന്നെ പെറുക്കിയെടുക്കാൻ എന്റെ ചുള പോലും കാണത്തില്ല കേട്ടടാ മുതലാളി മുതലാളി എന്തെങ്കിലും പറ്റിയോ മുതലാളി ഞങ്ങൾ ഇവിടെ ഞാൻ വിളിക്കാം നിന്നെ കാണാൻ തന്ന കപ്പേരി ആട്ടം വന്നിരിക്കുന്നു ആ ചൂലിംഗിതാ ഞാനടിക്കാം ചക്കട്ടം അവിടെ പോയിരുന്നു ഒരു സഹായത്തിനൊരു പെങ്കുഞ്ഞിനെ ദൈവം എനിക്ക് തന്നില്ല കാണ്ടിരിക്കുന്നു എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ ഇല്ല എന്താ നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനം ഇല്ല കാണാമെന്ന കാണാന്ന പോണം കേട്ടാ കോട്ടെ വിജയ ഒരു കളി തമാശ പറഞ്ഞല്ലേ തമാശ മോനെ പതുക്ക അമ്മ പിടിക്കാം അവിടെ ഇരിക്കും എത്ര എണ്ണം കിട്ടി എണ്ണി നോക്കാൻ പറ്റിയില്ല രാത്രിയായി പോയില്ലേ ആ അതില് വിഷമിക്കണ്ട എണ്ണാൻ പറ്റുന്ന പരുവത്തില് പകൽ ഒരുപാട് അങ്ങ് കൊള്ളിക്കുന്നുണ്ടല്ലേ അല്ല മണി എങ്ങോട്ട് വിളിച്ച അയ്യോ അത് പറയാൻ മറന്നുപോയി അവനേ മാമച്ചനേം കൂട്ടി ഒരു പെണ്ണ് കാണാൻ പോയിരിക്കുവ അപ്പൊ ഉടനെ താമസം മാറിയില്ലെങ്കിൽ ഒരു പെണ്ണിന്റെ മരണം കൂടി കാണേണ്ടി വരും അയ്യോ തല്ലല്ലേ വിജയ അങ്ങനെ ഒരു കളിത്തമാശ പറഞ്ഞേ അല്ലല്ലോ ഇയാളെ ഞാൻ തല്ലത്തില്ല ൂട്ടാണ്ട് അപ്പനെയും ഈ മനുഷ്യൻ തല്ലു ചോദിച്ചു മേടിക്കും അവൻ ഒരു വെടി മരുന്നാ കെട്ടാൻ പോകുന്ന ഒരു തീക്കൊള്ളി കൂടിയാണെങ്കിൽ അതോടൊരു ചക്ക വീഴും ਉੱਧ ਕਰਤਾ ਵੇ ਉਹਨੂੰ ਵੀ ਛੇ